Orbiz Collection മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല പ്രീമിയം സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ള കുറച്ച് മാക്സി ഡ്രസ് കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം നല്ല പ്രീമിയം ആയിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 34 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് 21 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവ് എൻഡിങ്ങൊക്കെ ഇതുപോലെ നല്ല സ്മോക്കിങ് കൊടുത്ത് നല്ല ഹൈ നെക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ ഒരു വി കട്ടാണ് വന്നിട്ടുള്ളത്. പുറകിൽ ഇതേപോലെ ഒരു കട്ടിങ് വന്ന് ഇതിൻ്റെ ബസ്റ്റ് സൈസ് വന്നുള്ളത് 20 ആണ് കേട്ടോ. ഫസ്റ്റ് വന്ന കോമ്പിനേഷൻ ഒരു ബ്ലൂ പിങ്ക് കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് കോമ്പിനേഷൻ ഇത് വന്നിട്ടുള്ളത് ഒരു പിങ്ക് ആൻഡ് ലൈറ്റ് ഗ്രീൻ കോമ്പിനേഷനാണ്. എല്ലാം സെയിം മെഷർമെൻ്റ് ആണ്. ഇതിൻ്റെ വില വരുന്നത് 695 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഒറിജിനൽ വില 1045 ആണ് കേട്ടോ. ക്വാളിറ്റി ഐറ്റമാണ്, പ്രീമിയം ഐറ്റം. ഇതായാലും വന്നിട്ടുള്ള ഒരു ബ്ലൂ കോമ്പിനേഷൻ, നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് റീസ്റ്റോക്ക് ഐറ്റാണ് കേട്ടോ. നല്ല ഇതിൻ്റെ മുമ്പ് നമ്മൾ കൊടുന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ബസ് സൈസ് വരുന്നത് 24 ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് 20 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഇത് നല്ല ലെങ്ത്തുള്ള ഐറ്റമാണ്. 57 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. നല്ല കോട്രോയ് ക്ലോത്തിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് ക്ലോസർ വ്യൂ കണ്ടുള്ളൂ. സ്ലീവ് എൻഡിങ് ഒക്കെ ഇതുപോലെ വന്നിട്ടുള്ള രണ്ട് സൈഡിലും പോക്കറ്റ് വന്ന് നല്ല സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഐറ്റം. ഇതിൻ്റെ വില വളരെ അഫോർഡബിളാണ്. ഇതിൻ്റെ വില വരുന്നത് 745 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളത് ഒരു പ്രീമിയം ഗൗണാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ബ്രീത്തബിൾ മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്ക് പോർഷൻ സ്മോക്കിംഗ് ആണ്, സ്ട്രെച്ചബിൾ ആണ്. ഇതിൻ്റെ സ്ട്രെച്ച് ചെയ്യാതെ ഇതിന് 18 ഇഞ്ചോളം ബസ്റ്റ് സൈസ് ഉണ്ട് വൺ സൈഡ്. സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ ഇതൊരു XXL വരെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 56 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. 3 സ്റ്റെപ്പ് കട്ടിങ് വന്ന് അടിയിലേക്ക് നല്ല ഫ്ലെയറോട് കൂടിയുള്ള ഒരു ഐറ്റം. ഇതിൻ്റെ വില 1500 സംതിങ് ആയിരുന്നു. നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നു 1295 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നുള്ളത്. നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വന്നുള്ളതും ഒരു പ്രീമിയം ക്വാളിറ്റിയുള്ള ഗൗണാണ്. നല്ല ലൈറ്റ് വെയ്റ്റ് മെറ്റീരിയലിൽ സ്ലീവിന് നല്ല വീതി വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇത് ശരിയൊരു കഫ്താൻ കട്ടിങ്ങാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ബസ് സൈസ് വരുന്നത് 22 ആണ്. ഈ ഭാഗത്തെ വീതി വരുന്നത് 20 ആണ് കേട്ടോ. സെൻട്രലിലെ വീതി വരുന്നത് 20 ആണ്. നല്ലൊരു കഫ്താൻ മോഡൽ ടൈപ്പ്. ഇതിൻ്റെ പുറകുവശം. ഇതിൻ്റെയും വില വരുന്നത് 1595 ആണ്. നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നു 1295. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലൈറ്റ് വെയ്റ്റ് മെറ്റീരിയലാണ്. ബോഡിക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ഐറ്റം. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ, ഇതിന് നല്ല ലെങ്ത്ത് വന്നിട്ടുണ്ട്. 59 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്.
കഫ്താൻ ടൈപ്പ് കട്ടിങ് ആയ കാരണം 3XL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, നല്ല ബ്രാൻഡ് സാധനമാണ്. ഇതിൻ്റെ വില വരുന്നത് 1295 പ്ലസ് ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഐറ്റം കാണാം. നെക്സ്റ്റ് വന്നുള്ളതും പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ വന്നുള്ളൊരു ഗൗണാണ്. ഇതിൻ്റെ ബസ് സൈസ് വരുന്നത് 22 ആണ്. ഇതിപ്പോൾ 3XL mention ചെയ്തിട്ടുണ്ട്. XXL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. സ്ലീവിന് 21 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് 55 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ബോഡിക്ക് ലൈനിങ് ഉണ്ട്. 3 സ്റ്റെപ്പ് കട്ടിംഗ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ഐറ്റം. നല്ല ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ സെയിം ബ്രാൻഡിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ, സെയിം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഒക്കെ. ഇതതിൽ വന്നിട്ടുള്ള സെയിം ഐറ്റം. ഇതിപ്പോൾ മെൻഷൻ ചെയ്ത് 3XL ആണെങ്കിൽ പോലും ഇത് XXL വരെയുള്ളവർക്കുള്ളൂ സൂട്ടബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെയും വില വരുന്നത് 1295 പ്ലസ് ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പി മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ എതിർവശത്തുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.